ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam.
തിരുവല്ലയിലെ കടപ്രയിൽ ആളൊഴിഞ്ഞ വീട്ടിൽ യുവാക്കളടങ്ങുന്ന സംഘം നടത്തുന്ന പരസ്യ മദ്യപാനവും അസഭ്യവും സഹിക്കവയ്യാതെ പോലീസിനെ വിവരമറിയിച്ചതിന്റെ പേരിൽ ഗൃഹനാഥനും കുടുംബത്തിനും നേരെ വധഭീഷണിയെന്ന് പരാതി. കടപ്ര പതിനാലാം വാർഡിൽ എസ് എസ് വില്ലയിൽ ഷിബു എന്ന് വിളിക്കുന്ന വിദേശ മലയാളിയായ ഫിലിപ്പ് ജോർജിനും കുടുംബത്തിനും നേരെയാണ് നാലോളം പേർ വരുന്ന സംഘം വധഭീഷണി മുഴക്കിയതായി പരാതി ഉയർന്നത്. സംഭവം സംബന്ധിച്ച് ഫിലിപ്പ് പുളിക്കീഴ് പോലീസിൽ പരാതി നൽകി.
ഈ ഞായറാഴ്ച ഉണ്ടായ സംഭവങ്ങൾ പൂർണ്ണമായി ഒന്ന് പറയാമോ?
ഞാൻ എന്റെ പേര് ഫിലിപ്പ് ജോർജ് എന്നാണ്. ഞാൻ ദീർഘകാലം വിദേശത്തായിരുന്നു. അത് കഴിഞ്ഞ് വന്നിട്ട് ഇവിടെ എസ് എസ് റെസിഡൻസി പറഞ്ഞ ഒരു ഹോം സ്റ്റേ നടത്തുകയാണ്. ഈ ഹോം സ്റ്റേ കഴിഞ്ഞ വർഷവും ഇതേ സമയത്ത് ഈ ഹോം സ്റ്റേയുടെ സമീപത്ത് ഒരു ആളൊഴിഞ്ഞൊരു വീട് കിടന്നു. ആ വീട്ടിലെ എല്ലാ ഞായറാഴ്ചകളിലും ഇട ദിവസങ്ങളിലുമെല്ലാം ഒരു സംഘം ആൾക്കാർ വന്ന് മദ്യപിക്കുകയും അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുകയും ചെയ്യുക. മിക്കവാറും ദിവസങ്ങളിൽ ഇത് കാണുന്നത് നമ്മൾ അസ നമുക്ക് വണ്ടി തിരിക്കുന്നതിനും എടുക്കുന്നതിനോ പാർക്കിങ്ങിനോടൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടാകുകയും പലതവണ ഈ വീടിന്റെ ഉടമസ്ഥരെ അറിയിച്ചിട്ടുള്ളതാണ് ഇവരോട് ഇവിടെ വന്ന് ബുദ്ധിമുട്ടുണ്ടാക്കരുതെന്ന് പറഞ്ഞിട്ട്. കഴിഞ്ഞ ഞായറാഴ്ച ഒരു പതിനൊന്ന് മണിയോടുകൂടി ഒരു സംഘം ആൾക്കാർ ടൂ വീലറിലും അല്ലാതെയുമായിട്ട് വന്നിട്ട് ഈ ഇതിന്റെ മതിൽ ചാടിക്കടക്കുകയും അവിടെ ഇരുന്നുകൊണ്ട് മദ്യപിക്കുകയും അവിടെ ഇരുന്നുകൊണ്ട് പാട്ട് പാടുകയും പരസ്പരം അസഭ്യം പറയുകയൊക്കെ ചെയ്ത് സഹികെട്ടത് പോലീസിൽ ഇൻഫോം ചെയ്തു. ഒരു വട്ടം ആൾക്കാരിവിടെ വന്ന് നമുക്ക് പബ്ലിക് ന്യൂസൻസ് ഉണ്ടാക്കുന്നെന്ന് പറയുകയും പോലീസ് അവിടെ നിന്ന് വരികയും പോലീസ് ഇവിടെ വരുന്ന സമയത്ത് ഒരു മൂന്നാൽ പേര് റോഡിൽ തന്നെ വീണ് കിടക്കുകയായിരുന്നു. അവർ മറ്റുള്ളവർക്ക് ഒക്കെ ഓടിപ്പോവുകയും ചെയ്തു. ഈ റോഡിൽ നിന്നവരെ പോലീസ് ചോദ്യം ചെയ്യുകയും അവരെ കസ്റ്റഡി അവരോട് കയർക്കുകയും ചെയ്ത കാരണം അവർ കസ്റ്റഡിയിലെടുത്തുകൊണ്ട് പോവുകയും പോലീസ് സ്റ്റേഷനിൽ ചെന്ന് രാഷ്ട്രീയ ഇടപെടലുകൾ മൂലം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ അവരെ തിരിച്ചു വിടുകയും തിരിച്ചു വന്നവർ എന്റെ വീടിന്റെ ഫ്രണ്ടിൽ വന്നിട്ട്, ഞാൻ സ്ഥലത്തില്ലായിരുന്നു, വൈഫ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എന്റെ വീട്ടിൽ അതിക്രമിച്ച് കയറാൻ ശ്രമിക്കുകയും എന്റെ ഗേറ്റിൽ വന്ന് കിടന്ന് തുറക്കാൻ ശ്രമിക്കുകയും നായുമായിട്ട് നായി അതിനെ പ്രതിരോധിക്കുകയും ചെയ്തു. നായയെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം കുറച്ച് കഴിഞ്ഞ് അവർ മടങ്ങിപ്പോയിട്ട് ഒരു മൂന്നാൽ പേരുമായിട്ട് വന്നിട്ട് പടക്കമെറിയുകയും എന്റെ റെസിഡൻസിക്ക് പടക്കമെറിയുകയും അവിടെ വന്ന് എന്നെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും മറ്റും ചെയ്തു. അത് കഴിഞ്ഞ കാരണം ഞാൻ സ്ഥലത്തില്ലായിരുന്നു. വൈഫ് ഭാര്യ വീണ്ടും പോലീസ് വിവരം അറിയിക്കുകയും പോലീസ് വരികയും ആ പടക്കം അവരുടെ കയ്യിലിരുന്നത് വാങ്ങിക്കൊണ്ട് പോവുകയും ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും എന്നെ എന്നെ വധിക്കുമെന്നും പറഞ്ഞ് എന്റെ വീട്ടിൽ എന്റെ പടിക്കൽ വന്ന് ആയുധമായിട്ട് വന്ന് നിന്നിരുന്ന് എന്നെ ഭീഷണിപ്പെടുത്തുകയൊക്കെയായിരുന്നു.
കഴിഞ്ഞ ഞായറാഴ്ച രാവിലെ പന്ത്രണ്ട് മണിയോടെയാണ് പരാതിക്കടിസ്ഥാനമായ സംഭവം. രാവിലെ പതിനൊന്ന് മണിയോടെ പ്രദേശവാസികളടക്കം ഉൾപ്പെടുന്ന പത്തോളം പേരടങ്ങുന്ന സംഘം ഫിലിപ്പ് ജോർജിന്റെ വീടിന്റെ എതിർവശത്ത് താമസമില്ലാതെ കിടക്കുന്ന വീട്ടുവളപ്പിൽ മണിക്കൂറുകളോളം മദ്യപിക്കുകയും പരസ്പരം അസഭ്യം വിളിക്കുകയും ചെയ്തു.
ഇത് സഹിക്കവയ്യാതെ ഫിലിപ്പ് പുളിക്കീഴ് പോലീസിൽ വിവരമറിയിച്ചു. പത്ത് മിനിറ്റുകൾക്കകം പോലീസ് സ്ഥലത്തെത്തി. പോലീസ് ജീപ്പ് വരുന്നത് കണ്ട് സംഘം ചിതറിയോടി. മദ്യപിച്ച് അവശനിലയിലായിരുന്ന മൂന്ന് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് കോൺഗ്രസ് പ്രാദേശിക നേതാവിന്റെ ഇടപെടലിനെ തുടർന്ന് മൂവരെയും ജാമ്യത്തിൽ വിട്ടയച്ചു. ഇതിനു പിന്നാലെയാണ് പന്ത്രണ്ട് മണിയോടെ നാലംഗ സംഘം ഫിലിപ്പിന്റെ വീട്ടിലെത്തി വധഭീഷണി മുഴക്കിയത്. ഇത് സംബന്ധിച്ച് തിങ്കളാഴ്ച ഫിലിപ്പ് പോലീസിൽ പരാതി നൽകി. പരാതിയിൽ തുടർ നടപടിയൊന്നും ഉണ്ടായില്ല എന്ന് ഫിലിപ്പ് പറഞ്ഞു. News bureau, Thiruvalla.